നമ്മൾ കേട്ട വചനം ഒന്നുകൂടെ ശ്രദ്ധിക്കുക. ഏ അവിടെ പറയുന്ന രണ്ട് കൊരിന്ത്യർ പതിനൊന്നിന്റെ രണ്ടില് ഞാൻ പറയുന്നത്, അവിടെ പൗലോസ് നമ്മളോട് പറയുകയാണ്, ഞാൻ നിങ്ങളെക്കുറിച്ച് ദൈവത്തിന്റെ എരിവോടെ എരിയുന്നു. നമ്മളെക്കുറിച്ച് നമ്മൾ ഇപ്പോ വർഷങ്ങൾക്ക് ശേഷം, രണ്ടായിരം വർഷത്തിന് ശേഷമാണ് നമ്മളായിരിക്കുന്നത്. അപ്പോ അവൻ പറയുന്നത് ദൈവത്തിന്റെ എരിവോടെ എരിയുന്നു. ആ എരിവ് ആ സഹോദരന്റെ ഹൃദയത്തിലുണ്ട്. ദൈവത്തിന്റെ എരിവോടെ എരിയുന്നു. ഞാൻ ക്രിസ്തു എന്ന ഏക പുരുഷന് നിങ്ങളെ നിർമ്മല കന്യകയായി ഏൽപ്പാൻ വിവാഹ നിശ്ചയം ചെയ്തിരിക്കുന്നു. ഇത് ഒരു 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 വിവാഹവുമായിട്ട് നമുക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ട് ഏറ്റവും എളുപ്പമുള്ള ഒരു ഒരു ഉദാഹരണം ആണ് അവൻ അവിടെ പറഞ്ഞിരിക്കുന്നത്. ഞാൻ ദൈവത്തിന്റെ എരിവോടെ എരിയുന്നു, ഞാൻ ക്രിസ്തു എന്ന ഏക പുരുഷന് നിങ്ങളെ നിർമ്മല കന്യകയായി ഏൽപ്പിക്കാൻ വിവാഹ നിശ്ചയം ചെയ്തിരിക്കുന്നു. നമ്മളെ യേശു ക്രിസ്തുവിനെ നിർമ്മല കന്യകയായി കൊടുക്കുവാൻ നമ്മുടെ എന്ന് പറഞ്ഞാൽ നമ്മളുടെ അറ്റൻഷൻ വേറൊരു കാര്യത്തിലേക്ക് പോകരുത്, വേറൊരു മനുഷ്യനിലേക്ക് പോകരുത്, വേറൊരു കാര്യത്തിലേക്ക് പോകരുത്. ഈ യേശുവിനെ മാത്രമേ ശ്രദ്ധിക്കാവൂ എന്നുള്ളതാണ് പൗലോസിന്റെ ആഗ്രഹം. നമ്മുടെ ശ്രദ്ധ മുഴുവൻ ഈ യേശു ക്രിസ്തുവിലായിരിക്കണം. ലോകത്തിൽ നമുക്ക് ധാരാളം കാര്യങ്ങളുണ്ട്, അവിടോട്ടൊക്കെ ശ്രദ്ധ തിരിഞ്ഞു പോകാം. നമ്മള് ജോലി ചെയ്യുന്ന സ്ഥലത്ത് ജോലി ചെയ്യുന്ന സ്ഥലത്ത് നമ്മളെ സംബന്ധിച്ച് നമ്മുടെ ശ്രദ്ധ മുഴുവൻ ആ ജോലിയിലായിരിക്കണം എന്നുള്ളതാണ് നമ്മുടെ എംപ്ലോയർ ആഗ്രഹിക്കുന്നത്. അതുപോലെ യേശുക്രിസ്തു നമ്മളുടെ ശ്രദ്ധ മുഴുവൻ യേശുക്രിസ്തുവിലായിരിക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്. പക്ഷേ ഈ നമ്മളെ നമ്മളെ അട്രാക്ട് ചെയ്യുന്ന അനേക കാര്യങ്ങൾ ഈ ലോകത്തിലുള്ളത് കൊണ്ട് യേശുക്രിസ്തുവിനെ പറ്റി ചിന്തയുണ്ട്, എന്നാൽ അതിന്റെ കൂട്ടത്തിലെ പല കാര്യങ്ങളും കൂടെ ഉണ്ടാകുന്നു. അപ്പോ ആ പല കാര്യങ്ങളും ഉണ്ടാകുന്ന ഉണ്ടാകുന്നതുകൊണ്ട് പല കാര്യങ്ങളിലേക്ക് നമ്മുടെ ശ്രദ്ധ പോകുന്നു. അപ്പൊ ഏക പുരുഷനിൽ നിന്ന് മാറി പല പുരുഷന്മാരിലാകുന്നു.
അങ്ങനെ പല പുരുഷന്മാരിലാകുകയാണെങ്കിൽ ആ ഭർത്താവിന് ആ സ്ത്രീയോട് എത്രമാത്രം സ്നേഹം ഉണ്ടാകും? ഭർത്താവിന്റെ ഹൃദയം ആകെ പ്രയാസത്തിലായിരിക്കും. യേശുക്രിസ്തുവിന് പ്രയാസം ഉണ്ടാകുന്ന ഒരു വിശ്വാസമായിരിക്കും നമുക്ക്. നമ്മുടെ ചുറ്റും ആ കാര്യത്തിൽ വിശ്വസിക്കുന്നു, ഈ കാര്യത്തിൽ വിശ്വസിക്കുന്നു, അങ്ങനെ വിശ്വസിക്കുന്നു, അതല്ല. യേശുക്രിസ്തുവിൽ നമ്മുടെ വിശ്വാസം അടിയുറച്ച് ഉണ്ട് ആയിരിക്കണം. അതാണ് യേശുക്രിസ്തു ആഗ്രഹിക്കുന്നത്. എന്ന മൂന്നാമത്തെ വാക്യം നോക്കിയേ. എന്നാൽ സർപ്പം ഹവ്വായെ ഉപായത്താൽ ചതിച്ചതുപോലെ. ഏദനിലെ കാര്യം അവിടോട്ട് കൊണ്ടുവരികയാണ്. കൊണ്ടുവന്നിട്ട് നമ്മളെ പഠിപ്പിക്കുകയാണ്. അവിടെ സർപ്പം സർപ്പം വന്നാണ് ഹവ്വായുടെ ശ്രദ്ധ തിരിച്ചത്. ഏ ഹവ്വായുടെ ശ്രദ്ധ തിരിച്ചിട്ട് അവളെ കൊണ്ട് പാപം ചെയ്യിച്ചത് ഈ ഈ സർപ്പമാണ്. അതുപോലെ അതുപോലെ ചതിച്ചതുപോലെ നമ്മുടെ മനസ്സ്, നിങ്ങളുടെ എന്ന് പറഞ്ഞിടത്ത് അവിടെ എൻ്റെ മനസ്സ്, നമ്മളുടെ മനസ്സ്, നമ്മളുടെ മനസ്സ് ക്രിസ്തുവിനോട് ക്രിസ്തുവിനോടുള്ള ഏകാഗ്രതയും നിർമ്മലതയും വിട്ടുപോകരുത്. ക്രിസ്തുവിനോടുള്ള ഭക്തി അത് ഏകാഗ്രതയും നിർമ്മലതയും ഉള്ളതായിരിക്കണം. അത് വിട്ടുപോകരുത്. അതാണ് കർത്താവ് ആഗ്രഹിക്കുന്നത്, പൗലോസ് ആഗ്രഹിക്കുന്നത്. അത് അങ്ങനെ വിട്ട് വിട്ട് വിട്ടുപോയാൽ വഷളായിപ്പോയി. അങ്ങനെ വഷളായി പോകുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നു. നമുക്ക് കർത്താവിനെ നമുക്ക് തന്നിട്ടുണ്ട്. കർത്താവ് എങ്ങനെയാണ് നമുക്ക് തന്നത്? അവന്റെ സ്വന്തം ജീവനെ മുഴുവനായിട്ട് അവനെ ഏൽപ്പിച്ചു തന്നു. അവന് സ്വർഗത്തിൽ നിന്നിറങ്ങാൻ അവൻ നമ്മളെ നമ്മളെ കണ്ടപ്പോ, പാപികളായ നമ്മളെ കണ്ടപ്പോ, നമ്മളെ ഓരോരുത്തരെയും കണ്ടപ്പോ നമ്മൾ മനസ്സിലാക്കുക, എന്നെ എന്ന് നമ്മൾ എടുക്കുക. പാപിയായ എന്നെ കണ്ടപ്പോ എന്നെ സ്വർഗത്തിന്റെ അവകാശിയാക്കി തീർക്കണം, പിതാവാം ദൈവത്തിന്റെ അവകാശിയാക്കി തീർക്കണം എന്നവൻ ആഗ്രഹിച്ചു. പിതാവാം ദൈവത്തിന്റെ അവകാശിയാക്കി എന്നെ തീർക്കാൻ വേണ്ടിയിട്ട് അവൻ എന്ത് ചെയ്തു? അവൻ സ്വർഗത്തിൽ നിന്ന് താഴ്ന്ന ഈ ലോകത്തിലേക്ക് വരാൻ തീരുമാനിച്ചു. ഒരു മനുഷ്യനായി തീരാൻ. ദൈവമായിരുന്ന അവൻ ഒരു മനുഷ്യനായി തീരാൻ തീരുമാനിച്ചു.
എത്ര വ്യത്യാസമാണത്! ദൈവമായിരുന്ന ക്രിസ്തു ഒരു മനുഷ്യനായി തീരാനായിട്ട് തീരുമാനിച്ചു. അങ്ങനെ നമുക്ക് വേണ്ടിയിട്ട് മനുഷ്യനായി ഈ ഭൂമിയിൽ വന്നിട്ട് മനുഷ്യന്റെ അവകാശങ്ങളെല്ലാം അവൻ ഏറ്റെടുക്കാതെ അതിനെ മാറ്റിവെച്ചിട്ട് ഏ അവൻ ക്രൂശിനെ തെരഞ്ഞെടുത്തു. ക്രൂശിലെ മരണം, ഇത് ലോ അന്ന് ആ കാലത്തെ ലോകത്തിലെ ഏറ്റവും നികൃഷ്ടമായ മരണം അവൻ ഏറ്റെടുത്തു. ഏറ്റെടുത്ത് എന്തിനാണ്? ഈ പാപിയായ എനിക്ക് ഞാൻ അനുഭവിക്കേണ്ടതായിരുന്നത് ഈ പാപിയായ എന്നെ സ്വർഗത്തിന് അവകാശിയാക്കി തീർക്കാൻ വേണ്ടിയിട്ട്. അത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് കർത്താവിനോടുള്ള സ്നേഹം എത്രമാത്രം വർദ്ധിക്കും, എത്രമാത്രം വർദ്ധിക്കണം. നമുക്ക് കർത്താവിനോടുള്ള സ്നേഹത്തിന്റെ കൂടെ വേറെ ഏതെങ്കിലും ഒരു കാര്യം കൂടെ ചേർക്കാൻ ഒക്കുമോ? ആ അത്ര വലിയ സ്നേഹമാണ് നമുക്ക് വേണ്ടിയിട്ട് കർത്താവ് തന്നത്. ആ തന്നിരിക്കുന്ന നമ്മുടെ ആ നമ്മള് നമ്മള് ഈ കർത്താവിനോട് നിർമ്മലമായ ഒരു സ്നേഹം കാണിക്കുമോ അതോ വഷളായി പോകുമോ എന്നാണ് പൗലോസ് അവിടെ സംശയിക്കുന്നത്. കാരണം പല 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 കാരണങ്ങളാൽ ഏ കർത്താവിൽ നിന്ന് വഷളായി പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് പൗലോസ് പറയുകയാണ്, വഷളായി പോകുമോ? നമ്മളെ കർത്താവിനോടുള്ള സ്നേഹം എത്രമാത്രം നമ്മൾ കീപ്പ് ചെയ്യും? ഈ ലോകത്തിലെ ഏ ഒരു കാര്യത്തിന് ഒരു ഒരു കാര്യം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുക, ആ കാര്യത്തില് ഏ മുപ്പതിനായിരം രൂപ കൊണ്ട് അത് സെറ്റിൽ ചെയ്യുക, ആ കാര്യം സെറ്റിൽ ചെയ്യുക. എന്നാൽ ഇരുപതിനായിരം കൊടുത്താൽ അത് ഇരുപത്, അപ്പൊ പതിനായിരം രൂപ നമ്മുടെ കയ്യിലിരിക്കുമല്ലോ. ആ പതിനായിരം രൂപ നമ്മുടെ കയ്യിലിരിക്കാൻ, ആരും അറിയാതെ അത് കയ്യിലിരിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ശ്രദ്ധ അവിടോട്ട് പോയി ആ പതിനായിരം നമ്മുടെ പോക്കറ്റിലാക്കുന്ന ആ കാര്യത്തിലേക്ക് പോകുമോ എന്ന് എന്ന് പൗലോസ് പൗലോസ് ചിന്തിക്കുന്നു. ഏ നിങ്ങളെ ഞാൻ ക്രിസ്തു എന്ന ഏകപുരുഷന് നിങ്ങളെ നിർമ്മല കന്യകയായി ഏൽപ്പാൻ വിവാഹ നിശ്ചയം ചെയ്തിരിക്കുന്നു. അതാണ് വിവാഹ നിശ്ചയം, അങ്ങനെയാണ് ചെയ്തത്. പക്ഷേ ആ വിവാഹ നിശ്ചയം ചെയ്തതിന് ശേഷം നിങ്ങളിപ്പം നിങ്ങളെ ഈ ക്രിസ്തുവിനെ മാത്രം അന്വേഷിച്ചുകൊണ്ടിരിക്കേണ്ട സമയത്ത് ഏ അവിടെ ആ ആ പിശാചിനെ കൂടെ, അല്ലെങ്കിൽ ആ പണത്തെ കൂടെ, അല്ലെങ്കിൽ വേറൊരു കാര്യത്തിൽ കൂടെ നിങ്ങൾ നിങ്ങളുടെ ശ്രദ്ധ തിരിച്ചു പോകുമോ എന്ന് പൗലോസ് സംശയിക്കുന്നു. പെട്ടെന്നാണ് നമ്മളുടെ നമ്മൾ വളരെ ഭക്തിയായിട്ട് മുന്നോട്ട് പോകുന്ന അവസരത്തിൽ തന്നെ പെട്ടെന്നാണ് തെറ്റിപ്പോയിട്ട് കർത്താവിന്റെ വഴിയിൽ നിന്ന് മാറുന്നത്. വളരെ സ്ട്രോങ് ആയിട്ട് കർത്താവിന് വേണ്ടി നിന്ന ഒരു സഹോദരനാണ്. പക്ഷേ ചില കാര്യം വന്നപ്പോഴത്തേന് പെട്ടെന്നാണ് കർത്താവിന്റെ വഴിയിൽ നിന്ന് മാറുന്നത്. അത് പെട്ടെന്ന് ലാഭമായിട്ട് തോന്നുന്നു, അല്ലെ? അത് ഏറ്റവും അന്നേരം അഭികാമ്യമായിട്ട് തോന്നുന്നു, ലാഭമൊന്നുമല്ല. അതാണ് ഇപ്പോൾ അവൻ കർത്താവിന്റെ കാര്യമേ വിട്ടുപോകുന്നു. നമുക്ക് അങ്ങനെ കർത്താവിന്റെ കാര്യം വിട്ടുപോകാനുള്ളതല്ല. കർത്താവിന് വേണ്ടിയിട്ട് കർത്താവിന് വേണ്ടിയിട്ട് നമുക്ക് സ്ട്രോങ് ആയിട്ട് നിൽക്കേണ്ട ആവശ്യമുണ്ട്. കർത്താവിന് വേണ്ടി നമുക്ക് നിൽക്കണം. അതിനു വേണ്ടിയിട്ട് നമ്മൾ വില കൊടുക്കണം. ആ വില കൊടുക്കാൻ നമ്മൾ തയ്യാറാകണം. ഹവ്വായെ ഉപായത്താൽ ചതിച്ചതുപോലെ നിങ്ങളുടെ മനസ്സ് ക്രിസ്തുവിനോടുള്ള ഏകാഗ്രതയും നിർമ്മലതയും വിട്ട് വഷളായി പോകുമോ എന്ന് ഭയപ്പെടുന്നു. കാരണം അവിടെ താഴോട്ട് പറയുന്ന കാര്യങ്ങൾ വായിച്ചാലേ ഇത് കുറച്ചുകൂടെ മനസ്സിലാകുള്ളൂ. എന്താണ്? ഒരുത്തൻ വന്ന് ഞങ്ങൾ പ്രസംഗിക്കാത്ത മറ്റൊരു യേശുവിനെ, ഞങ്ങൾ പ്രസംഗിച്ച യേശു നമുക്ക് വേണ്ടിയിട്ട് ക്രൂശിൽ കയറി മരിച്ച് നമുക്ക് പകരം മരിച്ച് ഉയർത്തെഴുന്നേറ്റവനാണ്. എന്നാൽ ഇത് മറ്റൊരു യേശുവിനെ പ്രസംഗിക്കുകയോ അവന് ഈ നമുക്ക് വേണ്ടിയിട്ട് മരിക്കാനോ ഒന്നും തയ്യാറല്ല. പക്ഷെ മറ്റൊരു യേശുവിനെ പ്രസംഗിക്കുകയോ നിങ്ങൾക്ക് ലഭിക്കാത്ത വേറൊരാത്മാവിനെയെങ്കിലും അല്ല, നിങ്ങൾ കൈക്കൊള്ളാത്ത മറ്റൊരു സുവിശേഷം, നിങ്ങൾ സ്വീകരിച്ച ഒരു സുവിശേഷമുണ്ട്, പക്ഷെ നിങ്ങൾ സ്വീകരിച്ചിട്ടില്ലാത്ത വേറൊരു സുവിശേഷം നിങ്ങൾക്ക് ലഭിക്കുകയോ ചെയ്യുമ്പോൾ നിങ്ങൾ പൊറുക്കുന്നത് ആശ്ചര്യം. യേശുക്രിസ്തുവിന്റെ മരണത്തിന് ശേഷം ഏ ആദ്യം സുവിശേഷം നല്ല നന്നായി സുവിശേഷം അറിയിച്ചു, ആൾക്കാർ ക്രിസ്തുവിലേക്ക് വന്നു. പക്ഷെ അത് കഴിഞ്ഞ് ചില കള്ളപ്രവാചകന്മാര് കയറി വേറൊരു സുവിശേഷം അവിടെ കൊണ്ടുവന്നു. ആ വേറൊരു സുവിശേഷം അത് കുറെ കൂടെ സുഖമുള്ളതാ. അപ്പൊ പെട്ടെന്ന് അതിലേക്ക് മായി മറയുന്ന ഒരു കാര്യം, അതിലേക്ക് പെട്ടെന്ന് ആഞ്ഞു പോകുന്ന ഒരു കാര്യം. ഇത് കഷ്ടതയുള്ളതാണ്, മറ്റേത് കഷ്ടതയില്ല. സുഖകരമായൊരു ക്രിസ്തീയ ജീവിതം. ആ സുഖകരമായ ക്രിസ്തീയ ജീവിതത്തിലേക്ക് പോകുന്ന പോകാൻ പോകുന്നുവോ എന്ന് പൗലോസ് അവിടെ സംശയിക്കുകയാണ്. അതുകൊണ്ട് പൗലോസ് അവരെ തിരിച്ച് അതിനകത്തേക്ക് അതിനകത്തേക്ക് കൊണ്ടുവരാൻ പൗലോസ് ആഗ്രഹിക്കുന്നു. ആ പൗലോസിന്റെ തീക്ഷ്ണതയാണ് നമ്മളിവിടെ കാണുന്നത്. നമുക്കും ആ ഒരു തീക്ഷ്ണ തീക്ഷ്ണത ഉണ്ടായിരിക്കണം. നമ്മൾ തെറ്റിപ്പോകാനായിട്ട് ഇടയാകരുത്. തെറ്റിപ്പോകാൻ സാധ്യതയുള്ളൊരു ഇടത്താണ് നമ്മൾ നിൽക്കുന്നത്. എപ്പോഴും തെറ്റിപ്പോ എങ്ങനെയും നമ്മളെ തെറ്റിക്കാവുന്ന ഒരു സാഹചര്യമാണ് ചുറ്റിലുമുള്ളത്. പക്ഷേ നമ്മൾ അതിനെ തെറ്റിപ്പോകാനല്ല, ക്രിസ്തു എന്ന ആ ക്രിസ്തുവിനോട് ചേർന്നുള്ള ആ സുവിശേഷം, സത്യസന്ധമായ സുവിശേഷം, അത് മുറുകെ പിടിക്കാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ഉത്സാഹിക്കാം. ഓരോരുത്തരും ആ കാര്യത്തില് നമ്മൾ ഉത്സാഹിക്കുക, കർത്താവിനെ മുറുകെ പിടിക്കുക. ഈ കർത്താവാണ് നമുക്ക് രക്ഷ തന്നത്, വേറെ ആരുമല്ല. നമുക്ക് പകരം മരിച്ചത്, നമുക്ക് പകരം ക്രൂശിൽ കയറിയത് ഈ കർത്താവാണ്. അതുകൊണ്ട് ഈ കർത്താവിനെ വിട്ടിട്ട് എങ്ങും പോകാനായിട്ട് നമുക്കിടയാകരുത്. ഈ കർത്താവിനെ നമ്മളുടെ രക്ഷകനായും നമ്മളുടെ വീണ്ടെടുപ്പുകാരനായും കണ്ട് അവനെ പിൻപറ്റാനായിട്ട്, അവനെ ഫോളോ ചെയ്യാനായിട്ട് നമ്മളെ വിട്ടുകൊടുക്കാം. കർത്താവ് നമ്മളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ.
കർത്താവിന് സ്തോത്രം. കേൾപ്പിച്ചതായ വചനം രണ്ട് കൊരിന്ത്യർ പതിനൊന്നിൻ്റെ രണ്ടും മൂന്നും വാക്യങ്ങളാണ്. പൗലോസ് ആ ചർച്ചിനോട്, കൊരിന്ത്യർ സഭയോട് പറയുന്നതാണ്. തൻ്റെ ഒരു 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 ആ ആ സഭ ഒരിക്കലും തെറ്റിപ്പോകരുത്. പുള്ളി പറയാണ്, പൗലോസ് പറയാണ്, I am zealous for you with a godly jealousy, for I betrothed you to one husband, that is Christ. I might present you as a pure virgin.
കർത്താവ് നമ്മുടെ ഹസ്ബൻഡാണ്, എൻ്റെ ഹസ്ബൻഡാണ്. എന്നെ പ്രസൻറ്റ് ചെയ്യുന്നതിന് വേണ്ടി അതിൻ്റെ നാലാമത്തെ വാക്യം ഒന്ന് നോക്കണേ. ഇത് അത് ബ്രദർ, ഞാനതേപ്പറ്റി അങ്ങനെ വായിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ബ്രദർ അത് ചാടിക്കയറി പിടിച്ചത്. If one comes and preaches another Jesus whom you have preached, whom we have not preached, or you have not received a different spirit you have not received, or different gospel which you have not accepted, you bear this beautifully. ഈ സംഗതി ഈ രണ്ടാമത്തെ വാക്യമായിട്ട് ഞാൻ കോർഡിനേറ്റ് ചെയ്യാനാണ് ആഗ്രഹിക്കുന്നത്. ഈ സംഗതികളൊന്നും ആരുടെയും വേറെ കർത്താവിൻ്റെ പേരും പറഞ്ഞിട്ട് വേറെ ചില ആൾക്കാരുടെ ഈ ഇൻഡക്റ്റ് ചെയ്യാൻ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരാനായുള്ള ഒരു ഒരു പ്രവണതയുണ്ട്. അത് അതിനെ ഈ പൗലോസ് വാൺ ചെയ്യുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ ജീവിതത്തിൽ വരാതിരിക്കുന്നതിന് വേണ്ടി ഇതുവരെ കർത്താവ് സഹായിച്ചു. അതിനായിട്ട് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. അതുപോലെ തന്നെ മൂന്നാമത്തെ വാക്യം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. I am afraid lest as a serpent deceived Eve by the craftiness of your mind should be led astray from the simplicity, purity, devotion to Christ. ഈ മൂന്ന് കാര്യങ്ങൾ, സിംപ്ലിസിറ്റി, കർത്താവിനോടുള്ളതായ സിംപ്ലിസിറ്റി, അതിൻ്റെ മലയാളം എന്താ സഹോദര?
ലാളിത്യം ലാളിത്യം
ഏ ആ എനിക്ക് ലാളിത്യം ഇച്ചിരി കുറവാണെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ കർത്താവ് ആഗ്രഹിക്കുന്ന ആ ലാളിത്യം ഉണ്ടായിരിക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അതുപോലെ പ്യൂരിറ്റി,
നിർമ്മലത.
നിർമ്മലം ആൻഡ് ഡിവോഷൻ. ആ ഡിവോഷനെ പറ്റി പറയുന്ന സഹോദരൻ പറഞ്ഞ ഒരു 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 മദളക്കാരത്തി മറിയ കർത്താവിൻ്റെ പിന്നെ ആ മൂന്നാമത്തെ ദിവസം കല്ലറയ്ക്ക് പോയ ഒരു സംഗതി പറഞ്ഞായിരുന്നല്ലോ. ആ ഒരു സ്ത്രീയുടെ ഒരു ഒരു ഡിവോഷനാണ് ഞാൻ അതിനകത്ത് കാണുന്നത്. അതിൻ്റെ പതിനഞ്ചില സൗരവ് പറഞ്ഞു, ഈ ഈ ഒരു ഒരു ഗ്രേവിയാർഡിലൊന്നും ആരും അങ്ങനെയൊന്നും പോകത്തൊന്നുമില്ല. പിന്നെ എൻ്റെ ഏറ്റവും ഇളയ മകൾ മരിച്ച അവസരത്തിൽ അതിനെ അടക്കം ചെയ്തതിന് ശേഷം എൻ്റെ മൂത്ത മകൾ അവിടെ പ്രസവിച്ചു കിടക്കുക. അവള് അങ്ങ് അങ്ങ് ആ അതിനകത്തുള്ളതായ ആ മുറികളെല്ലാം അങ്ങ് അടച്ച് ഏ അവൾക്ക് അത്ര പേടിയായിരുന്നു. എന്നാൽ ഈ സ്ത്രീ കർത്താവിൻ്റെതായ കല്ലറയ്ക്കെല്ലാം അധികാലത്തെ ചെല്ല് ചെല്ലണമെന്നുണ്ടെങ്കിൽ അവിടെ ഡിവോഷൻ എന്തോ ആയിരിക്കണം. അത് കർത്താവിനോടുള്ളതായ ആ മാ ആ സ്നേഹം എന്തായിരിക്കണം. അത് ഞാൻ അത് അത് അതാണ് ഞാൻ പറയുന്നത്. എനിക്ക് വളരെ ആ ഡിവോഷൻ, ആ ആ വാക്കുമായിട്ട് ഞാൻ ആ വാക്ക് ആ ഡിവോഷനുമായിട്ട് അവരുടെ ആ ആ ചെന്നതായ ആ ആ അപ്രോച്ച് ഞാൻ വളരെയധികം അതുപോലുള്ള ഒരു നമുക്ക് എനിക്കതുണ്ടോ? കർത്താവ് എന്നെ സഹായിക്കട്ടെ. അതുപോലെ തന്നെ വലിയ ഒത്തിരി കർത്താവിൻ്റെ പാപങ്ങൾക്ക് വേണ്ടി മരിച്ചു. കർത്താവിൻ്റെതായ നാമം മഹത്വപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് കർത്താവ് എന്നെ വിളിച്ചിരിക്കുന്നത്. കർത്താവിൻ്റെ നാമം എൻ്റെ ജീവിതം കൊണ്ട് മഹത്വപ്പെടട്ടെ. ആമേൻ.